എടോ ഫാദർലെസ് വൈലിക്കോടാ, തനിക്ക് നീതിബോധവും ന്യായബോധവും ഉണ്ടോ? ദൈവഭയമുണ്ടോ? തനിക്ക് നീതിയെയും ന്യായത്തെയും കുറിച്ച് പറയാൻ എന്താടോ അവകാശം? സുബോധം നഷ്ടപ്പെട്ട തനിക്ക്, ദൈവികത നഷ്ടപ്പെട്ട തനിക്ക് ന്യായവും നീതിയും തിരിച്ചറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ലേ താനിങ്ങനെ പറയുന്നത്? എന്താടോ തൻ്റെ നീതി? മാർപ്പാപ്പായെ അനുസരിക്കാത്തവനാണോ കാനോൻ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? മെത്രാനെ അനുസരിക്കാത്തവനാണോടോ കാനോൻ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? കോടതി വിധി മാനിക്കാ ഈ മൂന്ന് പള്ളികളിലും കോടതി വിധി മാനിക്കാത്തത് കൊണ്ടല്ലേ കോടതി പുതിയ വൈദികരെ നിയമിക്കാൻ മെത്രാനോട് ഓർഡർ ഇട ഇട്ടത്? അങ്ങനെ ഇടേണ്ടി വന്നത് താങ്കൾക്കും പിന്നെ വൈദികർക്കും നീതിബോധമില്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്? അതിന് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുമ്പോൾ സമാധാനം തകർക്കാനാണ് പോലീസിനെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞത് പറയാൻ തനിക്ക് എന്താണോ ന്യായം? പോലീസ് നീതിന്യായത്തെ സംരക്ഷിക്കുന്നവരല്ലേ? കോടതിയെ മാനിക്കാത്തവനും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കാത്തവനും നീതിബോധത്തെക്കുറിച്ച് പറയാൻ എന്താണോ അവകാശം? മെത്ര പള്ളി മെത്രാൻ്റേതല്ലേ? തൻ്റെയും തൻ്റെ കൂട്ടത്തിലുള്ളവരുടെയും തന്തമാര് പണി കഴിപ്പിച്ച് മക്കൾക്കിരിക്കാൻ വേണ്ടി കൊടുത്തതല്ലല്ലോ. അത് പിന്നെ എന്താ അവകാശം? മെത്രാനല്ലേ അവർ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ മെത്രാനാണ് അവകാശം. കൂതാ പള്ളി കൂതാശ ചെയ്തത് മെത്രാനല്ലേ? മെത്രാന്റെ അധീനതയിലല്ലേ? താനൊക്കെ ജനങ്ങളുടെയും വിശ്വാസികളുടെയും വിയർപ്പിന്റെ ഫലം പറ്റി തിന്നുകുടിച്ച് ജീവിക്കുന്നവരല്ലേ? ഇനി പള്ളിയിൽ കുടുംബമായി കിടന്ന് സുഖഭോഗാദികളിൽ മുഴുകി തോന്നിയവാസം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങൾ? അതുകൊണ്ടല്ലേ നിങ്ങൾ നീതിയെയും ന്യായത്തെ അംഗീകരിക്കാത്തത്? സഭാവിശ്വാസികളുടെ വേദന നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? സഭയുടെ കുർബാന വിശ്വാസികൾക്ക് നൽകി അവരുടെ ആത്മീയതയെ പരിപോഷിപ്പിക്കാൻ ബാധ്യസ്ഥരായ നിങ്ങൾ എന്താണ് എന്തധർമ്മമാണ് ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത്? നിങ്ങൾ പള്ളിയുടെ അധികാരികളല്ല. വിശ്വാസികളുടെ മേൽ നിങ്ങൾക്ക് അധികാരമില്ല. പള്ളിയുടെയും വിശ്വാസികളുടെയും മേൽ അധികാരം മാർപ്പാപ്പയ്ക്കാണ്. മാർപ്പാപ്പ നിയോഗിക്കുന്ന മെത്രാന്മാർക്കാണ്. നിങ്ങൾ വെറും ഇടയന്മാരാണ്. ഉടമസ്ഥൻ പറയുന്നത് പോലെ ആടുകളെ നല്ല വഴിക്ക് നയിക്കേണ്ടവരാണ് നിങ്ങൾ. നിങ്ങളത് ചെയ്യാതെ നിങ്ങൾക്കിഷ്ടമുള്ളിടത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു. കശാപ്പിശാലയിലേക്ക് വിറ്റ് കാശുണ്ടാക്കി സുഖമായി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നേരായ ഇടയൻ നേരായ വാതിലിലൂടെ വരും. കാവൽക്കാരൻ അവരെ ആടുകളെ ഭരമേൽപ്പിക്കും. മെത്രാന്മാരായ കാവൽക്കാരാണ് നിങ്ങളെ ആടുകളെ ഏൽപ്പിക്കേണ്ടത്. നിങ്ങൾ അങ്ങേക്ക് വാതിൽ കള്ളനും ദുഷ്ടനുമായ ഇടയന്മാർ വാതിൽ പൊളിച്ച് കയറി വരുന്നു. നിങ്ങളിപ്പോൾ വാതിൽ പൊളിച്ചല്ലേ കുഞ്ഞാടുകളെ ഇറക്കിക്കൊണ്ട് പോകുന്നത്? നിങ്ങളുടെ കൂടെ കുറെ വിവരമില്ലാത്ത ആടുകൾ വരുന്നുണ്ട്.
എന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസവും കാണിച്ചിട്ട് നീതിബോധത്തെക്കുറിച്ച് പറയുവാൻ താങ്കൾക്ക് എന്താണ് അവകാശം? താങ്കൾക്ക് തലയ്ക്ക് തലയ്ക്ക് വെളിവ് ഇല്ലാതായിരിക്കുന്നു. എടോ വൈലിക്കോട, തനിക്ക് എന്തു പറ്റി? താൻ ഈ ലോകത്താണോ ജീവിക്കുന്നത്? നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും തനിക്ക് പറയാൻ എന്താണ് അവകാശം? നിങ്ങളുടെ വൈദികർക്ക് പറയാൻ എന്താണ് അവകാശം? വാളൂക്കാരന്റെ അപ്പൻ കൊടുത്തതല്ലല്ലോ പാലാരിവട്ടം പള്ളി. വിശ്വാസികൾ അവരുടെ കൂദാശ ആവശ്യങ്ങൾക്ക് വേണ്ടി പടുത്തുയർത്തിയതല്ലേ? അത് അവർ ചോരയും നീരയും കൊടുത്ത് പണിതുയർത്തിയതല്ലേ? അവർക്ക് സഭയുടെ കൂദാശ കിട്ടാൻ വേണ്ടിയല്ലേ അവരത് ഇത്രയും ത്യാഗം സഹിച്ചത്? അത് നിങ്ങൾക്ക് സുഖജീവിതം നടത്താനും തോന്നിയവാസം നടത്താനുമുള്ള താവളമാക്കാൻ അത് ആക്കണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അത് വിശ്വാസികൾ അനുവദിച്ചു തരില്ല. അഞ്ചോ ആറോ അവിശ്വസ്തരായ നിങ്ങളുടെ കൂലി പറ്റുന്ന നക്കാപ്പിച്ച പറ്റുന്ന ഗുണ്ടകൾ കൂടെ ഉണ്ടെന്നും പറഞ്ഞ് വിശ്വാസികളൊന്നും നിങ്ങളുടെ കൂടെ ഇല്ല. ഇത് താൻ ഇനിയും മനസ്സിലാക്കേണ്ടതാണ്. സഭയിൽ ഇനിയും വിശ്വാസം നശിപ്പിക്കാൻ ശ്രമിച്ച് ദൈവശാപം വരുത്തി വെക്കരുത്. തനിക്ക് സുബോധം തെളിയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.